കേക്കാം.
ആ അല്ലടാ, നമുക്ക് അതല്ല, കുറ- ഞാൻ പറഞ്ഞു തന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ആർ പി ഒക്കെ ചെയ്തില്ലേ?
കേക്ക കേക്ക. ഉം ഉം ഉം.
നമ്മൾ ആർ പി ചെയ്തോണ്ടിരുന്ന സമയത്ത് കണ്ണാപ്പി, ബോബോയി അവരെല്ലാവരും കൂടെ പോയിട്ട് ഈ പറയണത് പോലെ ഒരു പെഡ് ചോദിച്ച്, ലൈക്ക് ഇത് ലേഡി പെഡ് ചോദിച്ചപ്പം പറഞ്ഞ്
ആ ലേഡി പെഡ്.
ആ.
ആ, എന്താ രണ്ട് ദിവസം മുമ്പേ അറിയിക്കണമെന്ന്, ലൈക്ക് പെഡിനും ഇതിനുമൊക്കെ ഒരു ടു ഡേയ്സ് മുമ്പേ ഇൻഫോം ചെയ്താലേ പെഡ് എടുത്ത് തരാൻ പറ്റുള്ളൂ എന്ന്.
ഉം. ഞാൻ അറിഞ്ഞു, ഞാനത് ആരുടെ അടുത്ത് ചോദിച്ചപ്പോ ആരോ ഞാൻ അവിടെ പറഞ്ഞു പോയി. അപ്പൊ ആരോ ചോദിച്ചത് എന്തോ പുതിയ ആളായിരുന്നു അറിഞ്ഞൂടാന്നൊക്കെ പറഞ്ഞു.
അല്ല, അത് അത് അഡ്മിൻസിനോടൊന്ന് സംസാരിക്കണം. അത് നമുക്ക് ലൈവായിട്ട് തന്നെ കുറേ പേര് ചോദിച്ചു, അതുകൊണ്ടാണ് ലൈവിൽ പറയുന്നത്, അല്ലാതെ അവരോട് ചോദിക്കാനുള്ളത് കൊണ്ടല്ല ലൈവിൽ പറയുന്നത്.
ഞാൻ ഉം ഉം
അത് നമ്മുടെ അടുത്ത് കുറേ പേര് വന്നിങ്ങനെ ചോദിച്ചു, ചോദിച്ചപ്പം ബ്രോ അതൊക്കെ ഭയങ്കര ശോകമാണെന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ ഞാൻ ഈ പറയണത് പോലെ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, അതാണ് നല്ലത്.
ഉം.
സംസാരിക്കണ്ടേ?
ആ വേ അല്ല അല്ല ഞാൻ ആ, ഓ, സംസാരിക്കാം.
അല്ല, നമ്മൾ വേറെ പ്രിവിലേജസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല ഇവിടെ. അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് നമുക്ക് പറയാം, നമ്മൾ വേറെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷനും ഒന്നും ചോദിച്ചിട്ടില്ല ഇവിടെ ആരുടെ അടുത്തും.
ഇല്ല ഇല്ല ഇല്ല.
ജസ്റ്റ് സെർവർ എന്ന് പറഞ്ഞാൽ, ആർ പി സെർവർ എന്ന് പറഞ്ഞാൽ സിയോൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആ, ഒരു മാസം ഒരു ഒരാഴ്ച ലോക്ക്ഡൗൺ ഒക്കെ ഇടുന്നത് കമ്മ്യൂണിക്കേഷൻ ആർ പി കൂട്ടാനല്ലേ?
ഉം. ഉം.
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ആർ പിക്ക് സപ്പോർട്ട് ചെയ്ത് തരേണ്ട ഇവിടുത്തെ അഡ്മിൻസ് അല്ലേ? അത് ഞങ്ങളെന്നല്ല, ആര് ചോദിച്ചാലും കൊടുക്കണ്ടേ അവരപ്പം?
ബെഡല്ലേ?
അല്ല ഞാൻ പെട്ട്
പെഡ് പെഡ് ബെഡ് എന്തിനു?
ബെഡല്ല, പെഡ് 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 പെഡ്.
പെട്ട് പെട്ട്. ഞാൻ ഞാനത് ചോദിച്ചായിരുന്നു. അപ്പൊ എന്തോ ലൈക്ക് അതാ പ്രോപ്പറായിട്ട് മീൻസ് മെയിൻ ആയിട്ടുള്ള ആരും ഇല്ലായിരുന്നു അവിടെ. പക്ഷെ ഇങ്ങനെ ആരോ ഒരാൾ പറഞ്ഞു എന്തോ പുതിയ ആളോ ആണോ അറിയില്ല എന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡ്രീമർ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി. ആ,
ഹലോ.
ഉം.
ഏ
രായ പറ- ആ, പറയടാ.
ഓ അതന്നെ. അപ്പൊ
അവൻ ഇൻ ഗെയിമിൽ വിളിച്ചാലോയാണ് അതെന്തായാലും.
അല്ല, ആ.
അല്ല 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 ഇതിന്റെ
നീ തന്നെ
ആണാണ് ആണാണാണ് സംഭവം അതാണ്.
ആണ്.
ഉം. അപ്പൊ അതെന്താന്ന് വെച്ചാ നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാൻ പോയി, അല്ല ഇത് ശോകം അവിടെ. അത് ഞാൻ ഒരു പേരോട് പറയാട്ടാ, അത് ഇത് മാത്രം നോക്കിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ടടൻ ടടേങ്.
അല്ല, ഞാനൊരു കാര്യം പറയണ, എന്റെ എന്റെ ഒരു ഇത് വെച്ച് പറയണം. ഇപ്പൊ ലൈക്ക് ഇതിന്റെ അകത്ത് കളിക്കുന്ന ഈച്ച് ആൻഡ് എവരി വൺ സത്യം പറയുകയാണെങ്കിൽ ലൈക്ക് ഒരു ആർ പി ക്യാരക്ടറിലല്ല കളിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് സിറ്റുവേഷൻ വരുമ്പോ തന്നെ നമ്മൾ നമ്മളെ ക്യാരക്ടറിൽ നിന്ന് സംസാരിക്കാൻ പറ്റണില്ല. ഉള്ള കാര്യം പറയുകയാണെങ്കിൽ ആ, ഭയങ്കര ഒരു ലിമിറ്റേഷൻ പോലെ തോന്നുന്നു, ഒരു ഫീൽ ചെയ്യുന്നത്. അത് എൻ- എന്റെ സൈഡിൽ നിന്ന് തോന്നണ മാത്രമല്ല, എല്ലാവരുടെ സൈഡിൽ നിന്ന് തോന്നുന്ന ഇതാണ്. കാരണം അവർക്ക് ഒരു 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 ഇത് കിട്ടുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ടി വിയിലുള്ള ഓൾമോസ്റ്റ് മെമ്പേഴ്സ് എന്റെ അടുത്ത് പറഞ്ഞ കാര്യം. കാരണം ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷൻ വന്നപ്പോ തന്നെ സംസാരിക്കണം, അപ്പൊ ചാറ്റിൽ തുടങ്ങും ഇത് അത് ഇത് അത് എന്ന് പറഞ്ഞു. അപ്പൊ ഉള്ള മൂഡ് നമുക്ക് പോവാണ്. നമ്മളൊരു ആർ പി, നമ്മളിപ്പോ മൂന്ന് വർഷമായിട്ട് ആർ പി ചെയ്യുക. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് ആർ പിയിൽ എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റും അത് മാക്സിമം നമ്മൾ കൊണ്ടുവന്ന് ചെയ്തേക്കുക. അപ്പൊ ലൈക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണ മുമ്പേ വന്നിങ്ങനെ ചാറ്റിലൊന്ന് സ്പാം തുടങ്ങുമ്പോൾ നമ്മളെ മൈൻഡ്, ആ ഒരു മൈൻഡ് സെറ്റ് ഫുള്ളായിട്ട് ഡ്രോപ്പ് ആവും. എന്ന് വെച്ചാൽ അത് ചെയ്തുകൂടാ, ഇത് ചെയ്തുകൂടാ, ആ അഡ്മിൻ പറഞ്ഞു ഇങ്ങനെ ചെയ്തുകൂടാ, അങ്ങനെ ചെയ്തുകൂടാ, അത് ചെയ്താ ബാൻ കിട്ടും, മറ്റേ ചെയ്താ ബാൻ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വരുമ്പോ സ്പാം വരുമ്പോ നമ്മൾ ചെയ്യാൻ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്ന ആർ പി അതങ്ങ് സ്പോയിൽ ആവും. മനസ്സിലായോ? അത് ഫുൾ ടോട്ടലി സ്പോയിൽ ആവുന്ന ടൈപ്പ് പോലെ ആവുന്നു.
അതാ പോയോ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്. കേക്ക് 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 കേക്ക്.
കേക്കാം.
അപ്പൊ
അപ്പൊ എ- എ- എന്റെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ആ ലൈക്ക് ബാൻഡ്, പിന്നെ ബാൻഡ് എണ്ണം കൂട്ടുവാണ് ഇപ്പം. ആ, ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ദിവസമൊക്കെ ബാൻ കിട്ടുക. അപ്പം ലൈക്ക് ആർ പിയുടെ ആ ഒരു ഫ്ലോ അങ്ങ് പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദാമുവിന് ബാൻ
ഇല്ല.
ഉം.
കിട്ടി, അതേപോലെ കുറച്ച് പേർക്കൊക്കെ ബാൻ കിട്ടി. അവര് ആർ പി ഫ്ലോ മറ്റേ ഡെയിലി കയറി കളിക്കുമ്പോ അവർക്കൊരു ഒരു കണ്ടിന്യൂഷൻ കിട്ടണം. അതായത് ഇപ്പൊ അണ്ണ ഇപ്പൊ ഡെയിലി വരുമ്പോ.
അതായത് ലൈക്ക് അതിൽ അതിലെനിക്കൊരു കാര്യം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് അത് ലൈക്ക് ഒബ്വിയസ്ലി ട്രിഗർ ആകുമ്പോൾ ഒരാളുടെ വായിന്ന് നോർമലി വീഴുന്ന ചിലപ്പോൾ ഉള്ള ലൈക്ക് ഒത്തിരി ഒഫൻസീവ് അല്ലാത്ത വാക്കുകൾ പോലും ഭയങ്കര ഒഫൻസീവ് ആയിട്ടുള്ള രീതിയിൽ കൺസിഡർ ചെയ്ത് ബാൻ വരുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല അണ്ണാ, ഇപ്പം ലൈക്ക് സെർവറില് സെർവറിലെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് നോ ആരും ആ, തെറി വിളിക്കരുത്, കുറച്ച് ക്ലിയർ ആയിരിക്കണം പോവാൻ, അങ്ങനെയാണ് സെർവറുകാർ നോക്കുന്നത്.
ലൈക്ക് ഒട്ടും മിണ്ടാൻ പറ്റാത്തൊരു ഇതുണ്ട് അത് പക്ഷേ.
ബട്ട് അത് മിസ്യൂസ് ചെയ്യുന്ന കുറെ പ്ലേയേഴ്സ് ഉണ്ട്. അതായത് നമ്മളെ ട്രിഗർ ആക്കിക്കൊണ്ട് നമ്മളെ വായിന്ന് എന്തെങ്കിലും വീഴ വീഴുന്നിട്ട് അത് അത് ഓസിയിലെടുത്തിട്ട് അത് അവർക്കെതിരെ, അതായത് ഇപ്പം ഇപ്പം മോസ്റ്റ് ആയിട്ട് ആൾക്കാർ നമ്മളോട് വാറ് കളിച്ച് തോറ്റും മറ്റു സിറ്റുവേഷൻ തോറ്റും ഒക്കെ ഇരിക്കുവാണ്.
എക്സാക്ട്ലി. അത് ആ നമ്മളെ അത്
അവർക്ക് നമ്മളെ തിരിച്ചടിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് വലിച്ച് ഓരോ ആൾക്കാരെ പിടിച്ച് ബാൻ അടിച്ചു വിടുന്നത്.
ആ അതാ ആ, അതാ അതാ അത് ഈ ബാൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് എങ്ങനെയും എത്തിക്കണം എന്നേ ഉള്ളൂ.
അപ്പൊ ആ ആ ആ ഒരു ആ ഒരു mentality, like server rule, like server അവരെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറി വിളിക്കരുത്, കുറച്ച് ക്ലീൻ ആയിട്ട് പോകണം. പക്ഷെ അത് മിസ്യൂസ് ചെയ്തിട്ടാണ് ഓരോ ഗാങ്സും ഓരോ ലൈക്ക് എല്ലാരും ഞാൻ പറയുന്നില്ല, പക്ഷെ മിക്ക കുറെ പേരും ആ ഒരു മൈൻഡ് സെറ്റിലാണ് കളിക്കുന്നത് തന്നെ.
ഉം. അതെ, അതായത് ഈ പഠിച്ചു വെച്ചിട്ട് ഒന്ന് ട്രിഗർ ചെയ്യുന്ന പോലത്തെ ഒരു പാറ്റേൺ ഉണ്ട്. പഠിച്ചു വെച്ച പോലെ ട്രിഗർ ചെയ്യും.
സോ അത് അത് ശോകമാണ്, അത് ശോകമാണ്. ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് സെർവർ റൂളൊന്നും മാറ്റാൻ നമ്മൾ പറയത്തില്ല. ബട്ട് അത് നം കളിക്കുന്ന ഡെയിലി കയറി കളിക്കുന്നവന്റെ ആ ഒരു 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 ആർ പിയുടെ ആ ഒരു ഫ്ലോ ആണ് പോകുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ വരുമ്പോ നമ്മൾ അവിടെ ഒറിജിനൽ ആയിട്ട് ബിഹേവ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിയിൽ നമുക്കൊരു ക്യാരക്ടർ ഉണ്ട്. അത് ലൈക്ക് നമ്മൾ ആ ഒരു ക്യാരക്ടർ വർഷങ്ങളായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ നമ്മൾ അവിടെ കളിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇത്രയും ദിവസം ബാൻ കിട്ടുമ്പോൾ അത് നമുക്ക് ഒന്നാമത്തെ കാര്യം പേഴ്സണല് നമ്മളെ പോലെ റിയൽ ലൈഫിൽ അത് നമുക്ക് ബാധിക്കുന്ന ഒരു കേസാണ്. അറിയാലോ, എല്ലാവർക്കും അറിയാലോ, നമുക്ക് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പൊ ഇത്രയും ദിവസം ബാൻ കിട്ടുമ്പോൾ നമ്മൾ മൈൻഡ് വിചാരിക്കും, ഓക്കെ ഇനി ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ട വോയിസ് നമ്മൾ അവിടെ മിണ്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ റിയൽ ലൈഫ് ആയിരിക്കും ആ കളിക്കുന്ന ആർ പി. ലൈക്ക് നമുക്കൊരു ഒരു ഫ്ലോ കിട്ടത്തില്ല. ആർ പി ഒരു ആർ പി ക്യാരക്ടർ ആണ് അല്ലെങ്കിൽ നമ്മളൊരു ഇതാണെന്നൊന്നും തോന്നാതെ നമ്മൾ അവിടെ റിയൽ ലൈഫിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ട അതേപോലെ അതേപോലെ അങ്ങ് ഇരിക്കും.
ബാന് ബാന് ബാന്.
ഇത് ഓഫ് സ്ട്രീം സംസാരിക്കാറുണ്ട് ബ്രോ.
പിന്നെ നമ്മുടെ
ഓഫ് സ്ട്രീം സംസാരിച്ചാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നാളെ വന്ന് ഞങ്ങളോട് ചോദിക്കൂലേ എന്തുകൊണ്ടാണ് സിയോണിൽ നിന്ന് പോയെന്ന്? ഞങ്ങൾക്ക് സിയോണിലെ ഒരു അഡ്മിൻസ് ആയിട്ട് ഒരു പേഴ്സണൽ കോൺടാക്റ്റും ഇല്ല. എനിക്ക് എനിക്ക് ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇവിടെ? വേറെ ആർക്കെങ്കിലും?
ഇല്ല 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 അല്ല, ഇത്
ഡ്രീമർ മാത്രം കുറച്ച് കമ്പനി ഉണ്ട് ലൈക്ക് എന്നാലും.
അല്ലേ?
സെർവറിനെ പറയുന്നതല്ല ഗൈസ്.
അല്ല, സെർവറിനെ പറയണതല്ല, സെർവറിനെ സെർവറിനെ കുറ്റം പറയണതല്ല, സെർവറിനെ കുറ്റം പറയല്ല, നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ്.
നമ്മൾ നമ്മള് ഇത് നമ്മളാ സെർവർ കളിക്കുന്ന
സെർവർ റൂൾസ് കുറേ പേര് കുറേ പേര് മിസ്യൂസ് ചെയ്യണ്.
അത് നമ്മുടെ ക്യാരക്ടർ ലിമിറ്റേഷൻ ഇവിടെ കളിക്കുമ്പോൾ.
മിസ്യൂസ് ചെയ്യുന്നത്.
യെസ്, കുറേ പേര് മിസ്യൂസ് ചെയ്യണം, അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്.
സത്യം അത് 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 നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്.
അല്ലാതെ നിങ്ങൾ തന്നെ നാളെ വന്ന് ചോദിക്കും എന്തുകൊണ്ടാണ് സിയോൺ ലീവ് ചെയ്യണം സിയോൺ ലീവ് ചെയ്യണമെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയണേ, നമ്മൾ സെർവറിനെ കുറ്റം പറയല്ല.
ഈ ബാന് തരുന്നത് സ- അണ്ണാ ഒരു കാര്യം കൂടി പറയണ്ടണ്ണ, ബാന് തരുന്ന സെർവർ നമുക്ക് തരുന്നത് അവിടെ പോയി ആൾക്കാർ ടിക്കറ്റ് വലിക്കുന്നോണ്ടാണ്. കുത്തിയിരുന്ന് ഓരോ ചെറിയ ചെറിയ മെയിനോട്ട് കാര്യങ്ങൾ പോലും പോയി ഇരുന്ന് ടിക്കറ്റ് വലിച്ച് ആ പ്ലേ ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുന്നത്.
അത് നമ്മൾ ലൈവ് ആവുമ്പോ നമ്മുടെ ലൈവ് തന്നെ പത്ത് വട്ടം പ്ലേ പ്ലേ ചെയ്യും ഇവന്മാര്.
അത് ഞാൻ ഒരിക്കലും സെർവറിനെ ഒരു രീതിയിലും പറയത്തില്ല. കാരണം സെർവറിൽ അവർ ടിക്കറ്റ് വലിക്കുന്നതുകൊണ്ടാണ് അവർ ആക്ഷൻ എടുക്കുന്നത്. പക്ഷെ ഇതിന്റെ അകത്ത് കളിക്കുന്ന ഓരോ പ്ലേയേഴ്സും നമുക്ക് എന്ത് രീതിയിൽ അഫക്ട് ചെയ്യും, നമ്മ- അവർക്കറിയാം. നമുക്ക് ഒരു പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ബാൻ കിട്ടുമ്പോൾ അത് നമുക്ക് റിയൽ ലൈഫിൽ അത് ബാധിക്കും, നമുക്ക് ഇതേപോലെ കോൺട്രാക്ട് ഉണ്ടെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. സോ അവർക്ക് സിറ്റിക്കകത്ത് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ബാൻ തന്ന് റിയൽ ലൈഫിൽ ശോകം അടുപ്പിക്കുക. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Back to T K R പിയോ? ഇവിടെ ഇരുന്ന് നക്കൽ സൗണ്ട് ഉണ്ടാക്കി ഞാൻ ഇരുന്ന് സ്ട്രീം ചെയ്താലും ഞാൻ അങ്ങോട്ട് വരത്തില്ല. ഞാൻ ഇവിടെ നേസന്മാർ ചെയ്തോളാം.
<laughs>
ഇത് ഞാൻ ഇത് ചെയ്തോണ്ടിരിക്കുക.
അയ്യേ!
എന്നാലും ആ ഗതികേട് വന്നാലും ഞാൻ ഈ പറയണത് പോലെ എനിക്ക് അങ്ങോട്ട് പോയി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നെ യാ- അതിലും അന്തസ്സുള്ള തൊഴിലായിരിക്കും ഈ ഈ പറയണത് പോലെ ഇവ- ഇവിടെ ഇരിക്കുന്നത് Tkrp പോണതിലും. ഞാൻ പറയണ Tkrp പോണതും വേറെ സെർവറിന്റെ കാര്യമൊന്നുമല്ല ഗൈസ്. ഞാൻ പറയണത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇത്
നമ്മളിവിടെ തന്നെ ആയിരിക്കും കളിക്കുന്നത്. പക്ഷെ നമ്മുടെ ലിമിറ്റേഷൻസ് പറഞ്ഞതാ കുറെ പേര് പറഞ്ഞതിന്റെ ഒക്കെ.
നമ്മള് നമ്മള് ഞങ്ങള് സെർവറിനെ കുറ്റം പറയണതല്ല, ഞങ്ങൾക്ക് ഇവിടെയുള്ള ലിമിറ്റേഷൻസ് പറയാണ്. കാരണം ഞങ്ങൾക്ക് ഒരു പെഡ് ഈ പറയണത് പോലെ പോലും സ്പോൺ ചെയ്ത് തരാൻ പറ്റാത്ത ഒരു സിറ്റി ആകുമ്പോൾ ഞങ്ങൾക്ക് കുറേ ലിമിറ്റേഷൻസ് വരും.
ബോബിന്റെ
ഞങ്ങളുടെ ആർ പിയിൽ
നമുക്ക്
സിറ്റുവേഷൻ ഒക്കെ
കുറേ ലിമിറ്റേഷൻസ് വരും.
ആർ പി ലിമിറ്റേഷൻസ് ഭയങ്കരമായിരിക്കും.
ഞങ്ങൾക്ക് ആർ പി ലിമിറ്റേഷൻസ് കുറേ ലി- വരുന്നുണ്ട്.
ബോബ് ബോബ് അല്ല അണ്ണാ, അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം.
ഞങ്ങൾ സെർവറിനെ കുറ്റം പറയണതല്ല
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർ പി കളിക്കാൻ നേരത്ത് ന- ചിലപ്പോ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വരുന്ന ഒരു ത്രെഡ് ആയിരിക്കും. ഇപ്പൊ അന്ന് തന്നെ വാസുണ്ണ വന്നപ്പോ അ- അന്ന് വന്നൊരു ത്രെഡാണ് അത്.
കോട്ടാർ.
നമുക്ക് രണ്ടു ദിവസം മുമ്പേ പോയിട്ട് അഡ്മിൻസിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് സെറ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. എന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് തോന്നുന്ന ആ ഒരു ആ ഓക്കെ ഇന്ന ക്യാരക്ടർ വന്ന ഒരു ആർ പി ചെയ്യാം സ്പോട്ടിൽ തോന്നണം. അപ്പൊ ആ ആ ടൈമിൽ അവർക്ക് അത് ചെയ്തു കൊടുക്കാനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ല- ഈ കുറെ ആർ പിസ് ഒക്കെ കൊണ്ടുവരണം എന്ന് പറയുമ്പോ ലൈക്ക് ഇത് കൂടി ഹെൽപ്പ് ചെയ്യണം, എന്നാലേ പറ്റത്തുള്ളൂ.
ഞങ്ങൾക്ക് ഇങ്ങനെ ഈ ഫെയിൽ എഫ് ആർ പി വിളിച്ച് ഇങ്ങനെ ബാൻ കൊടുക്കുന്നതിനോടൊരു താല്പര്യം ഞാൻ അത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ അതിനായിട്ട് ഇരിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ഞങ്ങൾ അതിനായിട്ട് ഇരിക്കത്തില്ല. ഞാൻ ഉം, ഓ, പക്ഷേ ഇവർ തിരിച്ച് ഈ പറയണത് പോലെ എന്ത് ചെയ്താലും ഇത് അവ- അവസാനം നമ്മൾ ഇതല്ലേ ഇരുപത്തിരണ്ട് ദിവസം മുപ്പത് ദിവസം എന്നൊക്കെ പറഞ്ഞു. ഇപ്പം സ്റ്റീവിന് സ്റ്റീവിന് മുപ്പത് ഇരുപത്തിരണ്ട് ദിവസം ലാസ്റ്റ് സ്റ്റീവിന് കിട്ടിയിരിക്കുന്നത്. നമ്മൾ അതാണ് പ്രശ്നം. ഞങ്ങൾ ഗൈസ് ഇതാ കം- കുറച്ച് കമ്മ്യൂണിക്കേഷനൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ പറയണത് പോലെ അഡ്മിൻസിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് സപ്പോർട്ടൊക്കെ വേണം. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ പറയല്ലോ ഗൈസ്, ഇവൻ മെയിൻ കാര്യം പറയാം, ഇവന്റ് ഇവന്റ് ഇവന്റിൻ്റെ കാര്യം പറയാമല്ലോ. ഇവിടെ ഇവന്റ് ചെയ്യണമെങ്കിൽ ഒരു ഇവിടെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് തരാനോ നമ്മൾ എന്ത് വേണേൽ ചെയ്ത് തരാൻ റെഡിയാണ്. പേ ചെയ്യണമെങ്കിൽ പേ ചെയ്യാം, എല്ലാം റെഡിയാണ്. ബട്ട് സ്റ്റിൽ ഇവിടെ ഒരു ഇവന്റ് ചെയ്യണമെങ്കിലോ എന്ത് ചെയ്യണമെങ്കിലും ഇവിടെ ഡെവലപ്പറും ഒന്നും ഒന്നും കിട്ടുന്നില്ല. അതാണ് അതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഞങ്ങളുടെ ആർ പി ഇതുവരെ ഒരു കാര്യത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇവിടെ എങ്ങനെയായിരുന്നു റൂൾസ് അതേപോലെ കളിച്ചാണ് ഞങ്ങൾ ഗ്യാങ് എത്തിയത്. ഒരു കൺസിഡറേഷനും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് അല്ലെങ്കിൽ പറയാം സ്ട്രീമേഴ്സ് ആണെന്ന് പറഞ്ഞ് ഒരു കൺസിഡറേഷൻ താന്ന് പറഞ്ഞ് ഒരു അഡ്മിൻ്റെ അടുത്ത് പോയിട്ടുമില്ല. അത് അന്തസ്സായിട്ട് പറയാം. ഇവിടുത്തെ ഫ്രം എ സിറ്റിസൺ ടു ഒരു ഫാമിലി ആയത് ഞങ്ങൾ ഓരോരുത്തരും അതേപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവിടെ. നിങ്ങൾ തന്നെ പറയാം, എന്തെങ്കിലും കൺസിഡറേഷൻ നമ്മളെടുത്താണോ ഇവിടെ വന്നതെന്ന്? ഫ്രം സീറോ ടു അത് ഗ്യാങ് ആയത് വരെ എന്തൊക്കെ പ്രൊസീജിയർ ഒരു നോർമൽ ഗ്യാങ് ഇവിടെ ഫോളോ ചെയ്തോ അത് മൊത്തം ഞങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ട്.
അല്ലല്ലല്ല,
ഞങ്ങൾക്ക് അങ്ങനത്തെ കൺസിഡറേഷൻ ഒന്നും വേണ്ട. ഒരു അഡ്മിന് ചെയ്തു തരാൻ പറ്റുന്ന കാര്യമാണ്, അതിൽ കൂടുതലൊന്നും വേണ്ട.
ഇപ്പൊ ഇവിടെ എന്റെ ഒരു ഇതിലാണ് സ്കൈ ആണ് ഫുൾ കാര്യങ്ങൾ നോക്കുന്നത്. സ്കൈ വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. സ്കൈ ഉള്ള സമയത്തൊക്കെ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ സ്കൈ ലൈക്ക് ബിസി ആയിട്ടിരിക്കുന്നതുകൊണ്ട് വേറെ ആർക്കും ആക്സസും ഇല്ല, വേറെ ആർക്കും ലൈക്ക് അതിലൊന്നും ചെയ്യാൻ ഒന്നിനും പറ്റത്തുമില്ല. പിന്നെ നമ്മളിപ്പോ ചെയ്യണ ആർ ലൈക്ക് എന്ത് ഇപ്പൊ എന്തെങ്കിലും ഒരു ആർ പി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ ബെല്ലാരിയിൽ ഒരാൾ മോഡൽ ചെയ്യാറുണ്ട്, പിന്നെ ബാബുവിന്റെ ലൈക്ക് കോഡ് ചെയ്യാൻ വേണ്ടി ടോണിയുണ്ട്. ലൈക്ക് അങ്ങനെയാണ് നമ്മളിപ്പോ ആർ പിയിൽ സെറ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്. എന്നാൽ പോലും സ്കൈ ഇല്ലെങ്കിൽ ഗൈസ് ആ ഒരു സാധനം അകത്തോട്ട് വരാൻ പാടായിരിക്കും, വരാൻ ഇതായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അതാണ് പ്രശ്നം. ആഹ് അ- അപ്പൊ ലൈക്ക് അത് അതിന്റെയൊക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉള്ളു, അല്ലാതെ ലൈക്ക് വേറെ ഒരു ഇഷ്യൂ ആയിട്ടില്ല. ഇപ്പം നമുക്ക് ആ ഒരു ഫ്ലോ പോകും ഗൈസ്. അത്ര ഞാൻ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ആർ പിയുടെ ഒരു ഫ്ലോ പോകും. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്സാവുന്നുണ്ടെങ്കിൽ അത് ഇതുകൊണ്ടാണ്, അത് ഇതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ ലൈക്ക് സെർവറിനെ ഡീഗ്രേഡ് ചെയ്യുന്നതോ വേറെ ഒന്നുമല്ല. ലൈക്ക് ഇതാണ് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തുള്ള പ്ലേയേഴ്സിന്റെ മൈൻഡ് സെറ്റ് വേറെയാണ്. ലൈക്ക് നമുക്ക് ഈ ഇടയ്ക്ക് തന്നെ സർക്കണ്ണൻ മുതുക്കി വന്ന ഒരുത്തന്റെ പേര് ചോദിച്ചപ്പോ തിരിച്ചു ചോദിച്ചത് എന്താ എന്തുകൊണ്ടാ സർക്കണ്ണ ലൈക്ക് എന്തുകൊണ്ടാ ലൈക്ക് പേരറിയണമെന്നുള്ള രീതിയിൽ ട്രിഗർ ആവേണ്ടിയില്ല.
പേരെന്തിന് പറയുന്നത്?
മനസ്സിലായോ? ആ പേര് ഞാൻ എന്തിനു പേര് നിന്റെ അടുത്ത് പറയണം എന്നുള്ള രീതിയിൽ. എന്നുവെച്ചാൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പോലും ആർക്കും വയ്യ, ലൈക്ക് ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ നമ്മൾ സിറ്റിക്കകത്ത് വന്നു പറഞ്ഞാൽ നമ്മളെ ടി വി ആയിട്ട് എന്തെങ്കിലും ഒരു ആർ പി ചെയ്യാനേ പറ്റത്തുള്ളൂ. അല്ലാതെ റാൻഡം ആയിട്ടൊന്നും പോയി ഒരാളവിടെ പോയി ആർ പി ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇന്ന് ഇന്ന് നടന്ന ഈ സിറ്റുവേഷൻ നമ്മ ഞാൻ ഇപ്പോഴും പറയണം, ഇപ്പൊ ഇത്രയും പേര് വാച്ച് ചെയ്യണം, ലൈവ് കാണുക, നിങ്ങൾ നമ്മളെ ഫാൻ ആയിരിക്കും. നിങ്ങൾ വന്ന് ലൈക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ലൈക്ക് ഫാൻ ആണെന്നൊന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ആർ പിയിൽ ഒരു ഫ്ലോ കിട്ടത്തില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ആ ക്യാരക്ടർ എന്താണ് ആ ക്യാരക്ടർ ഫോളോ ചെയ്താണ് പോകുന്നത്. അപ്പൊ വന്നിട്ട് അണ്ണ അണ്ണന്റെ ഫാനാണ്, കുറെ പേര് വന്നിട്ട് ഓഫ്ലൈനിൽ വന്നിട്ട് പറയുന്നുണ്ട് അണ്ണ ഫാനാണ്. ലൈക്ക് നമ്മളെ ആ നമ്മളെ ഇഷ്ടമുള്ളവരുണ്ട്. ഇപ്പൊ അന്തേരിയിൽ കുറച്ച് പിള്ളേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് അങ്ങനെ ഫാനാണെന്ന് വന്ന് പറയാതെ ലൈക്ക് നമ്മളെ കൂടെ ഇങ്ങനെ ആർ പി ലൈക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് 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 വന്ന് നമ്മളോട് നമുക്കൊരു പരിചയം കിട്ടുമ്പോ ലൈക്ക് നമുക്ക് ആർ പി ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. മനസ്സിലായി? ഇപ്പൊ ഇന്നത്തെ സിറ്റുവേഷൻ ലൈക്ക് ഇത് ഇപ്പൊ ഈ ഇപ്പൊ വന്ന് ഇപ്പൊ വാസുവിന്റെ സിറ്റുവേഷൻ ഇന്ന് നടന്നത് ഇങ്ങനെ ഇത്. പക്ഷെ ചിലവരെന്ന് പറഞ്ഞാൽ നമ്മളെ ട്രിഗർ ആക്കാൻ വേണ്ടി വരും. നമുക്കത് ആരാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം ലൈക്ക് ഇത് ട്രിഗറിങ്ങിനാണോ വരുന്നത്, അല്ലാതെ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്നതാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഉള്ള കാര്യം പറയണേ.
ചിലവന്മാർ വരുമ്പോ ഞാൻ ഈ ഇടയ്ക്ക് ഓക്കെ നമ്മളെ അറിയാന്നുള്ളൊരു ഫാനാണ് വന്ന് സംസാരിക്കണം എന്നുള്ള രീതിയിൽ ഒരുത്തൻ്റെ അടുത്ത് സംസാരിച്ചപ്പോ അവ എന്നെ ട്രിഗർ ആക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് വന്നിട്ട് ഒരുമാതിരി ആ ഒരു രീതിയിൽ സംസാരിക്കുക. അപ്പൊ നമുക്കിത് അറിയത്തില്ല ഇത് അത്
ആ അല്ല, അത് അതെനിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നമ്മള് ഈ ഗെയിമിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ രായൻ എന്നെ വെക്കും, ഞാൻ രായനെ വെക്കും, ഞാൻ ഈഗിൾ ബ്രോ വെക്കും. ലൈക്ക് അങ്ങനത്തെ ഒരു ടോപ്പിക്ക് കണ്ടിരുന്നിട്ട് അതേപോലെ നമ്മൾ വന്ന് സ്ട്രേഞ്ചർ ആയിട്ട് ഒരാൾ ഊക്കുവാണ്, മനസ്സിലായോ?
വന്നിട്ട് ഊ- ആ ഊക്കാണ്.
നമ്മളെന്ന് പറഞ്ഞാൽ അത്രയും നാളത്തെ ബോണ്ട് കമ്പനി വെച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് വ്യൂവർ ആണ്, പക്ഷെ എന്നാലും നമുക്ക് ആ സ്ട്രൈറ്റ് ടു സ്ട്രൈറ്റ് ബോണ്ട് ഇല്ലല്ലോ.
ആ
അപ്പോൾ നേരിട്ട് സംസാരിച്ചുള്ള പരിചയമില്ല. അപ്പോൾ ആരാണ് ഏതാണെന്ന് അറിയാതെ പെട്ടെന്ന് വന്നിട്ട് ഒരു കാര്യം എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞ് ഊക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് നേരിട്ട്
നിങ്ങൾ നിങ്ങൾ അല്ല, ഇവരെ ലൈവിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏ, ഒരു ദിവസം റാൻഡോ ആർ പി ചെയ് ഈഗിൾ ബ്രോ, അന്ന് ആരും ഇല്ലാതിരുന്ന ദിവസം.
ഉം.
ഞാൻ നിങ്ങളുടെ അടുത്ത്
അയ്യോ റാൻഡം
ആ
നിങ്ങളുടെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞ കാര്യം അതാണ് ഗൈസ്.
പ്രശ്നമാണ്.
നിങ്ങളുടെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞത് ഈ സെർവറിൽ റാൻഡോ ആർ പി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്.
പണ്ടത്തെ ആർ പി അല്ല
നമ്മൾ ഒരാളോട് എന്തെങ്കിലും തമാശ രീതിയിൽ സംസാരിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് അപ്പം വരും ഒടുക്കത്തെ ഇത്. ഇത് ഇവിടെ കുറച്ച് ആൾക്കാർ പർട്ടിക്കുലർ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
Yeah.
അത് ശരിയാണ് അവൻ പറയണത്. പക്ഷെ എനിക്കിപ്പം കറൻ്റ്ലി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സെർവർ മാറാനുള്ളൊരു ഇത് തോന്നിയിട്ടില്ല. എനിക്ക് സെർവർ മാറണം, സെർവർ മാറി കളിക്കണം എന്നുള്ളൊരു എനിക്ക് ഇത് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം ഇവരെല്ലാവരും ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ഇവിടെ ഇരുപത്തൊന്ന് ദിവസം ബാൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇരു ഇരുപത്തൊന്ന് ദിവസം എത്രയായിരുന്നു എനിക്ക്? പന്ത്രണ്ട് ഇല്ല, അല്ല, ആദ്യം ഇരുപത്തൊന്ന് ഇട്ടിട്ട് പന്ത്രണ്ടോ പതിനാലോ എന്തോ ആക്കി.
വന്നല്ലേ വന്നു.
ഞാൻ അഡ്മിൻസിനോട് സംസാരിക്കാൻ പോയിട്ടില്ല ഗൈസ്. എൻ്റെ ല- ഏ, ഇത് ലിഫ്റ്റ് ചെയ്ത് തരണം, എനിക്ക് എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യാനോ അത് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല. ഞാൻ ഇവിടെ ഇവിടെ ഒരു ഒരു രീതിയിലും ഒരു സ്ട്രീമർ എന്നുള്ള രീതിയിൽ ഒരു കൺസിഡറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ യോണിൽ പോയിട്ടില്ല. എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വ്യൂവേഴ്സിനോട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ലൈക്ക് ഞങ്ങൾ സെർവറിനെ പറ്റി പറയുകയോ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കുറച്ച് ആ, കാര്യങ്ങളുണ്ടായിരുന്നു, അത് പറഞ്ഞതാണ്. അത് നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഞങ്ങൾ എന്തായാലും മേ- പറ്റുമെങ്കിൽ
ഇത് സോർട്ട് ഔട്ട് ചെയ്യാം, നമ്മൾ മാക്സിമം സോർട്ട് ഔട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ഈഗിൾ ബ്രോ ഇത് ഇത് കഴിഞ്ഞിട്ട്
ഇല്ല, സോർട്ട് ഔട്ട് ചെയ്യുന്നതിൻ്റെ അല്ല, backup server ഒരെണ്ണം നമ്മൾ എടുത്ത് വെക്കാൻ പോവാണ്. അത് ഏ, ചെയ്യാൻ പോവാ. അല്ലാതെ ഏ, ബ- നമുക്ക് ബാക്കപ്പ് ആയിട്ടൊരു സെർവർ വേണം. അത് നമ്മൾ എന്തായാലും നോക്കാം. അല്ലാതെ ഏ, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇതാക്കി നി- ഇതാക്കാൻ പറ്റത്തില്ലടാ. നമുക്ക് backup server വേണം.
അത് ശരിയാണ്, അത് ഉറപ്പായിട്ടും വേണം അത്.
ഒരു backup server എന്തായാലും ക- നമുക്ക് ഒരെണ്ണം നോക്കി വെക്കണം അത്.
ഈഗിൾ ബ്രോ ഇത് കഴിഞ്ഞിട്ട് അത് അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
Okay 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 okay.